നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. ഗൃഹപരിസരത്ത് വയ്ക്കുന്ന വൃക്ഷങ്ങൾ നടുന്നതിന് മുൻപ് പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അവ ഗൃഹത്തിന് പലവിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാക്കും. ആസുര ശക്തികളെ ആകർഷിക്കുന്ന മരങ്ങൾ, എളുപ്പം പൊട്ടിവീഴാവുന്ന മരങ്ങൾ, തടിയിൽ പാലുള്ള മരങ്ങൾ ഇവയൊന്നും സാധാരണഗതിയിൽ വീടിന് ചുറ്റും വയ്ക്കാറില്ല. കാഞ്ഞിരം, താന്നി, കറിവേപ്പ്, കള്ളിപ്പാല, ചാര്, പപ്പായ, ഊകമരം, സ്വർണക്ഷീരി, വയ്യങ്കത എന്നീ വൃക്ഷങ്ങൾ വീടിൻ്റെ അതിർത്തിക്കുള്ളിൽ ആകാൻ പാടില്ല. വീടിന് ചുറ്റുമുള്ള പറമ്പിൽ എവിടെയെങ്കിലും ഇവ വരുന്നത് അത്ര വലിയ ദോഷമല്ല. മുകളിൽ പറഞ്ഞ വൃക്ഷങ്ങൾ നെഗറ്റീവ് ശക്തികളെ ആകർഷിക്കാൻ ശേഷിയുള്ളവയാണ്. ഇവ വീടിനോട് ചേർന്ന് നിന്നാൽ പൈശാചിക ദുഷ്ടശക്തികളുടെ സാന്നിധ്യവും ദൃഷ്ടിദോഷവും ഉണ്ടാവും. ഐശ്വര്യക്ഷയം, ആപത്ത് എന്നിവ ഇവ ക്ഷണിച്ചു വരുത്തും. മാത്രമല്ല, പല ക്ഷുദ്ര പ്രയോഗങ്ങൾക്കും ഇത്തരം സസ്യങ്ങളുടെ ഭാഗങ്ങൾ മാന്ത്രിക മൂലികകളായി പരിഗണിക്കാറുമുണ്ട്. വീടുകളിലിപ്പോൾ അലങ്കാരത്തിന് വയ്ക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പൂക്കളുള്ള കള്ളിച്ചെടികൾ പോലും ഒഴിവാക്കേണ്ടതാണ്. പന ഇനങ്ങൾക്കും ഈ ദോഷമുണ്ട്. അലങ്കാരത്തിനുള്ള പനഞ്ചെടികളും ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നാൽ കൂവളം, പവിഴമല്ലി, കണിക്കൊന്ന, ദേവതാരം എന്നിവ വീട്ടിലുണ്ടായാൽ ദൃഷ്ടിദോഷവും ദുർശക്തികളുടെ സാന്നിധ്യവും ആവാസവും ഒഴിവാക്കാനാവും.